രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവിൽ കേരള എക്സൈസ് വകുപ്പ് ഔദ്യോഗികമായി നൽകുന്ന ഞെട്ടിക്കുന്ന കണക്കുകളാണ് ഇവിടെ നിരത്തുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള അഞ്ച് വർഷ കാലയളവിൽ എക്സൈസ് വകുപ്പ് പിടിച്ചെടുത്ത കഞ്ചാവിന്റെ കണക്ക് മൂവായിരത്തി എണ്ണൂറ്റി ഒൻപത് കിലോഗ്രാം. അതേ കാലയളവിൽ മുപ്പത് ദശാംശം നാല് പൂജ്യം ഗ്രാം ഹാഷിഷ് മാത്രം. അതിമാരകമായ സിന്തറ്റിക് ലഹരിയായ എം ഡി എം എ ഇക്കാലയളവിൽ ഒരു ഗ്രാം പോലും പിടികൂടിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയുള്ള കാലത്തെ കണക്കെടുത്താൽ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ദശാംശം എട്ട് ആറ് നാല് കിലോഗ്രാം കഞ്ചാവ് പിടികൂടിയപ്പോൾ ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം ആറ് ആറ് ഗ്രാം ഹാഷിഷ് ഓയിലാണ് പിടികൂടിയത്. എം ഡി എം എ വലിയ തോതിൽ കടന്നു കയറിയത് ഇക്കാലയളവിലാണ്. മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ദശാംശം മൂന്ന് ഏഴ് ഏഴ് ഗ്രാം, അതും അഞ്ച് വർഷ കാലയളവിനിടെ പിടികൂടിയ എം ഡി എം എ. ഇനി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള അഞ്ച് വർഷത്തെ കണക്കിലേക്ക് കടക്കുമ്പോൾ മരണമണി മുഴങ്ങിക്കഴിഞ്ഞു. ഇക്കാലയളവിലാണ് രാസലഹരിയുടെ കുത്തൊഴുക്ക് സംസ്ഥാനത്തുണ്ടാകുന്നത്. എക്സൈസ് പിടികൂടിയ കഞ്ചാവ് പതിനാലായിരത്തി തൊള്ളായിരത്തി പതിനാറ് കിലോഗ്രാം, ഹാഷിഷ് അറുപത്തിരണ്ട് ദശാംശം എട്ട് മൂന്ന് രണ്ട് കിലോഗ്രാം. എന്നാൽ എം ഡി എം എ ആകുമ്പോൾ അത് ഇരുപത്തിയഞ്ച് കിലോഗ്രാം എന്ന തരത്തിലേക്ക് എത്തിയിരിക്കുന്നു. പതിനഞ്ച് വർഷം കൊണ്ട് ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ പിടികൂടിയ കണക്ക് മാത്രമാണിത്.